ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണ കോഴിയും പിടിയാണ് കേട്ടോ. കോഴിയും പിടി നമ്മൾ 2-3 തരത്തിലൊക്കെ ഉണ്ടാക്കും. അതുപോലെ ബീഫ് വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതും വളരെ എളുപ്പത്തിൽ, കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കണം. അതാണല്ലോ നിങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ അതങ്ങനെ കാണിച്ച് തരും വേണ്ടേ. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം അല്ലേ. അപ്പോൾ കുറച്ച് ചിക്കൻ വേണം കേട്ടോ. അപ്പോൾ എല്ലുള്ളതും എല്ലില്ലാത്തതും കൂടിയിട്ടായിട്ട് എടുക്കുക. പിന്നെ ഒരു 2 സബോള, പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. അപ്പോൾ എരിവിനായിട്ട് നമ്മൾ കുരുമുളക് പൊടിയും പിന്നെ അതുപോലെ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എരിവിന് എത്ര പച്ചമുളക് വേണം അതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ അത് ഞാൻ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായി കഴുകി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമെന്ന്. അപ്പോൾ ആ 2 സബോള അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തു. ഇനി ഒരു ഉരുളൻകിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ വീട്ടിൽ ചതച്ചെടുത്ത കുരുമുളക് പൊടിയാണ്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന നല്ല നൈസാണല്ലോ. അപ്പോൾ എനിക്ക് വീട്ടിലുണ്ടാക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. പിന്നെ അത് ഗരം മസാലപ്പൊടിയാണ്, അതും വീട്ടിലുണ്ടാക്കിയതാണ്. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള പൊടികളൊന്നും ഇടണില്ല. ആകെ ഇട്ടിരിക്കുന്നത് നമ്മൾ ഗരം മസാലപ്പൊടിയും പിന്നെ അതുപോലെ കുരുമുളക് പൊടി, പിന്നെ പച്ചമസാല ഇട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇത്ര മാത്രമേ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു 1.5 വിസിൽ, ഒരു വിസിലടിച്ചതിന് ശേഷം പിന്നെ രണ്ടാമത് വരും ചെയ്യരുത്, അങ്ങനെയുള്ളതായിട്ട് നിർത്തി വെക്കാം. ഇനി ഇതാ നമുക്ക് പിടി ഉണ്ടാക്കണ്ട. അപ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരം ചെറിയതെടുത്തിട്ടുണ്ട്. പിന്നെ ചെറുള്ളി, പിന്നെ ഈ ജീരകം. ഞാനിവിടെ ചെറിയ ജീരകമാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് നല്ല ജീരകമോ പെരുംജീരകമോ ഏത് ജീരകമാണ് ഇഷ്ടമുള്ളത് അതെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയ ജീരകമാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അരക്കൊന്നും വേണ്ട, നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയാൽ മതി. അപ്പോൾ ഒന്ന് മിക്സർ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചം കൂടുതലാണല്ലേ, ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്താണ് ശ്രദ്ധിച്ചത്. നല്ല വെളിച്ചമുണ്ട്, അത് കാരണം ശരിക്കും കാണാൻ പറ്റണില്ല അല്ലേ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ ചതച്ചെടുത്തേക്കുന്നത്. ഇനി അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് പിടിക്കുള്ള പൊടി വാട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ പത്തിരിക്ക് വാട്ടിയെടുക്കണ പോലെയാണ് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട് അതിനനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അത് കാരണം വെള്ളത്തിൻ്റെ അളവൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ നമുക്ക് എത്ര വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഇനി തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെക്കാണ്ട് ലാസ്റ്റ് ഒന്ന് അരച്ചൊഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച ആ ഒരു നാളികേര കൂട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒന്നും കൂടി തിളച്ച് വന്നോട്ടെ കേട്ടോ. നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ പെട്ടെന്ന് തിളച്ച് വരുമല്ലോ. അപ്പോൾ ഒന്ന് കയ്യിലിൻ്റെ ആ ഒരു ബാക്ക് വശം വെച്ചിട്ടാണ് ഞാനൊന്ന് ഇളക്കി കൊടുക്കണത്. അപ്പോൾ അതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു 3/4 കപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ഞാൻ ഒരു കപ്പൊന്നും എടുത്തിട്ടില്ല കേട്ടോ, നമുക്ക് കുറച്ച് മതി. അപ്പോൾ ഒരു 3/4 കപ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. പത്തിരിക്ക് പൊടി വാട്ടാൻ അറിയും, ഇനി അറിയാത്തവരെടുത്ത് പറഞ്ഞു തരികയാണ്. നമുക്ക് ഈ ഒരു സമയത്ത് നന്നായി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. ഇനി ഇത് വേഗം ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ചൂടാറിയിട്ട് കിട്ടും. പിന്നെ നല്ല ചൂടാറിയിട്ടല്ല കേട്ടോ കുഴച്ചെടുക്കുക, ഒരിളം ചൂട് കൊടുക്കണത് തന്നെ അതൊന്ന് കുഴച്ചെടുക്കണം.
അപ്പോൾ കൈയൊക്കെ നന്നായി നനച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അത്ര കൈ പൊള്ളൊന്നുമില്ല. അപ്പോൾ അതാ ഇനി ഒരു തളിക പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ട് നമുക്കത് വേഗം കുഴച്ചെടുക്കാം. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായി തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. പത്തിരിക്കായാലും നല്ല കുഴ വേണം, എന്നാലാണ് നമുക്ക് പത്തിരി നന്നായി കിട്ടുള്ളൂ. അതുപോലെ ഉണ്ടകളാക്കി എടുക്കണമെങ്കിലും നമുക്കിത് ഉരുളകളാക്കിയിട്ട് എടുക്കണമല്ലോ. അപ്പോൾ അതിനും നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇങ്ങനെ ചെറിയ ഒരു ഉരുളകളാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ ആക്കിയെടുത്തിട്ട് നമുക്കൊന്നും കൂടി കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ഉരുളകളായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദാ ഈ കാണിക്കണ ഇത്ര വലുപ്പത്തിലൊന്നും എടുക്കണ്ട, ഇതുണ്ടാക്കി വെച്ചപ്പോൾ എൻ്റെ ഉമ്മാക്ക് പറ്റിയില്ല, ഇത്ര വലുപ്പം വേണ്ട ചെറുത് മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉമ്മയും കൂടി കൂടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്കൊരു രസമാണ്, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അപ്പോൾ അതാ ഈ ഉരുളകൾ ഞാനും ഉമ്മയും കൂടിയിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്, അല്ല ഉരുട്ടിയെടുക്കുന്നത്. ഇതൊക്കെ കൂടുതലായിട്ട് പെരുന്നാളിൻ്റെ സമയത്ത് നോമ്പിൻ്റെ സമയത്തൊക്കെ ആണല്ലേ കൂടുതൽ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അത് കുറേ ആൾക്കാരുള്ള വീട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് എല്ലാവരും കൂടിയിട്ട് ഇരുന്ന് ഉണ്ടാക്കിയെടുക്കാൻ കണ്ടില്ലേ, എൻ്റെ ആ ഒരു ഉരുളിയും ഉമ്മയുടെ ഉരുളിയും കൂടിയിട്ട് നല്ല വ്യത്യാസമുണ്ട്. അപ്പം പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഉരുളകളൊക്കെ ഉമ്മ ചെറുതാക്കിയിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്തത്, അത്ര വലുപ്പം വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാ ബാക്കിയുള്ളതൊക്കെ ഉമ്മ ഉരുളകളാക്കിയിട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതൊക്കെ അത് ചെറുതാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതാ ഇത്ര ഉരുളകളായിട്ടാണ് കിട്ടിയേക്കണത്. ഇനി ഇതിൽ ചെറുതാക്കിയിട്ട് ഉരുളകൾ ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ മത്തക്കുരുവൊക്കെ പോലെ ഇങ്ങനെ നീളത്തിലാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കണ കാണാം. അതൊക്കെ കൂടുതലായിട്ട് ഉമ്മ ബീഫിൽക്കാണ് അങ്ങനെ ഉണ്ടാക്കണ കണ്ടേക്കണത്. ഇനി പിടി വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാളികേരപ്പാലാണ് എടുത്തേക്കണത്. അപ്പോൾ ഇത് രണ്ടാം പാലാണ്, അതിലാണ് നമ്മൾ വേവിച്ചെടുക്കണത്. പിന്നെ അത് ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ആ മുന്നേ വെള്ളത്തിലിട്ട ചണ്ടിപ്പരിപ്പുണ്ടല്ലോ, അതും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ നാളികേരപ്പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് നല്ല തിളച്ചതിൻ്റെ ശേഷം മാത്രമേ ഈ പിടി ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിടി ഇങ്ങനെ ഒട്ടി പിടിക്കും. നമ്മൾ പിടി ആവി കയറ്റിയെടുക്കുക അങ്ങനെ ഒന്നും ചെയ്യണില്ല. നാളികേരപ്പാലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ നാളികേരപ്പാൽ നന്നായി തിളച്ച് വരണം. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തിളയൊക്കെ വന്നിട്ടുണ്ട്. തിളച്ചതിൻ്റെ ശേഷം മാത്രമേ ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതങ്ങനെ ഒരു കുഴഞ്ഞ പോലെ ആവും, പിന്നെ നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. ഇനി പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് വെന്തിട്ടൊന്നുമില്ല, പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞ് വരും. അങ്ങനെ പച്ച പൊടിയാണല്ലോ. അപ്പോൾ നമ്മൾ വേവിക്കാതെ ആവി കയറ്റിയിട്ടൊന്നും വേവിക്കാത്ത ആ ഒരു ഉണ്ടകളാണല്ലോ. അപ്പോൾ അതൊന്ന് തിളച്ചതിന് ശേഷം പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഈ കാണുന്ന വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. നമുക്ക് 2-3 ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വീട്ടിൽ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ആ ഒരു ഉരുളകൾ ഉണ്ടാക്കിയെടുക്കുക അത് മാത്രമാണ് ഇതിൽ ചെറിയൊരു പണിയുള്ളതുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നാളികേരപ്പാൽ കുറച്ചധികം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരണമല്ലോ, വെന്തൊന്ന് കുറുകി വരണം. അപ്പോൾ അത് കാരണമാണ് ഞാൻ കുറച്ച് നാളികേരപ്പാൽ കൂടുതൽ വെച്ചേക്കണത്. അപ്പോഴത്തേന് നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു 1.5 വിസിൽ, ഒരു വിസിലും പിന്നെ കുറച്ച് നേരം കൂടി അത്രേ ആയിട്ടുള്ളൂ. 2 വിസിൽ ഫുള്ളായിട്ട് അടിച്ചിട്ടില്ല. അപ്പോൾ കോഴിക്കാൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിലെ പുതിയ അപ്പളക്കാണ്. മോൻക്ക് ചിക്കൻ കാലി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും അവനക്കിത് കൊടുക്കുമ്പോൾ ആ കാലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ എന്തായാലും കഴിക്കുമല്ലോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി ഈ ഒരു കറി വെന്ത് വരുന്ന പിടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഉപ്പൊക്കെ കറക്റ്റായിരുന്നു, പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ആദ്യം ചിക്കൻ വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ നാളികേരപ്പാലിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ പിടി ഉണ്ടാക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇനി ഇതൊന്ന് കിടന്നിട്ടൊന്ന് സെറ്റായി വരട്ടെ, രണ്ടും കൂടിയിട്ടൊന്ന് ആയി വരട്ടെ. അപ്പോൾ അതാ ഞാൻ കയ്യിലൊക്കെ മാറ്റിയിട്ട് ആ കയ്യിലുമ്പോൾ ആ ഒരു ഉണ്ട പിടിച്ച് വരികയാണ്. അപ്പോൾ അത് കാരണം അതൊക്കെ മാറ്റി. ഈ ഒരു സമയത്ത് കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. നമുക്ക് എരിവ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി കുറുക്കി വരും കേട്ടോ. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്തോളൂ. ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ടേസ്റ്റ് കുറച്ച് കൂടണമെങ്കിൽ ഒന്ന് അരച്ച് ഒഴിച്ച് കൊടുത്തോളൂ. ഇത് ഫസ്റ്റത്തെ നാളികേരപ്പാലും കൂടി ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇനി സ്റ്റൗവൊക്കെ ഓഫാക്കാം കേട്ടോ. ഇനി സ്റ്റൗ ഒന്നും കത്തിക്കണ്ട, നമുക്ക് ഇനി നാളികേരപ്പാൽ ഒഴിച്ചതാണല്ലോ, ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. ഞാനിത് സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇവൻ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ചെറിയൊരു തള തിളച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് ഇറക്കി വെച്ചിട്ട് ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് താളിച്ചൊഴിക്കണമല്ലോ. താളിച്ചൊഴിക്കുക പറയുമ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടിയാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതാ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ അതാ കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആ ഒരു പിടിയും പിന്നെ ചിക്കനും എല്ലാം കൂടിയിട്ട് ഈ ഒരു മുന്തിരിയും കൂടി കടിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് രാവിലേക്കോ രാത്രിക്കൽക്കോ ഏത് സമയത്തേക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് രാവിലെ ചായയുടെ കടയുടെ പകരമായിട്ട് ഇതാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് രണ്ടും കൂടിയാകുമ്പോൾ പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെങ്ങനെ ഇറച്ചിയും പിടി ഉണ്ടാക്കുക എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ എനിക്കതുപോലെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. വ്യത്യാസങ്ങളുണ്ടാവും, ഓരോ നാട്ടിലേക്ക് ഓരോ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അതൊന്ന് പറഞ്ഞു തരണേ. ഇനി ഇതാ അതിൻ്റെ മീതൊക്കെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ഇറച്ചിയും പിടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതാ ഇതുപോലെയാണ്, കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ കാലും പിന്നെ ആ ഒരു പിടി എല്ലാം കൂടി റെഡിയായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇല്ല അല്ലേ, ഇതിലങ്ങനെ പിടി കാണാനില്ല അല്ലേ. അപ്പോൾ ഞാൻ പിടിയും കൂടി കാണിച്ചു തരാം. അപ്പോൾ അതാ ഇതുപോലെയാണ്. ആ നല്ല വെന്ത് ആ ഒരു മസാലയിലും പിന്നെ നാളികേരപ്പാലിലൊക്കെ വെന്തതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിലത്തെ ഓരോ ഉരുളകളെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടും. അപ്പം ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. അപ്പോൾ അതിന് മീതെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഞാൻ ഒരു മണത്തിനും കൂടിയായിട്ട് ഇട്ട് കൊടുത്തതാണ്. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് വിളമ്പി കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ മറ്റേ ഒരു പിടി പോലെ അല്ല കേട്ടോ. ആ പിടിയിൽ നല്ല മസാല എല്ലാം കൂടി വെന്തിട്ടൊക്കെ വരുന്നതാണല്ലോ. ഇത് ഒരു പച്ച മസാലയിൽ വെച്ച് കാരണം നമുക്കൊരു സൂപ്പൊക്കെ കഴിക്കണ ഒരു ഇതാണ്. എരിവിന് എരിവുണ്ട്, എന്നാൽ നല്ല രസമാണ്. നമ്മൾ ചിക്കനും പിന്നെ ഈ പിടിയും എല്ലാം കൂടി ഒരു കുറുകിയൊരു പോലെയായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം. ഇഷ്ടമായാലും ഇല്ലെങ്കിലും എന്തായാലും ഒന്ന് കമൻറ്റിൽ പറയണേ, അപ്പോഴല്ലേ എനിക്കറിയുള്ളൂ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത്. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഹൈപ്പും ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.